പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നമ്മൾ മുന്നമേ അറിയിക്കട്ടെ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കുറേ എപ്പിസോഡുകൾ വഴി യേശുക്രിസ്തു ആരെന്നും എന്തിന് ലോകത്തിലേക്ക് വന്നുവെന്നും നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിതാവായ ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആണ് യേശു ലോകത്തേക്ക് വന്നതെന്ന് നമ്മൾ ചിന്തിച്ചു. വീണ്ടും നമ്മൾ മനുഷ്യരും മനുഷ്യരുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി യേശു ലോകത്തേക്ക് വന്നു. സാത്താൻ്റെ പ്രവൃത്തിയെ തകർക്കാൻ യേശു നമുക്ക് നിത്യജീവൻ തരുവാൻ യേശു വന്നു എന്നൊക്കെ നമ്മൾ വായിച്ചു. ദൈവ കുടുംബത്തിൽ അംഗമാകുവാൻ യേശു നമ്മളെ പ്രാപ്തരാക്കി എന്നൊക്കെ നമ്മൾ ധ്യാനിച്ച് ചിന്തിച്ച് പോരുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ നമ്മൾ ധ്യാനിക്കുന്നത് ദൈവ സ്വഭാവം എന്തെന്ന് കാണിക്കുവാനായി യേശുക്രിസ്തു നമ്മുടെ ഇടയിലേക്ക് മനുഷ്യാവതാരം ചെയ്തു. ഹാലേലൂയ. നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങി ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. അത്യധികമായി ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ചിന്തിക്കുന്ന ഓരോ വാക്കുകളും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനുഭവയോഗ്യമാകുവാൻ തക്കവണ്ണം ഈ വചനം ഞങ്ങൾ ജീവിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുവനെന്ന തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ മതിയായവനാണ്, ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായുള്ള ബുദ്ധി, ജ്ഞാനവും വിവേകവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തു ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു: നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു.
നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. അപ്പോൾ പിതാവിനെ അറിയുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. യേശു പറയാണ്, എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ, യേശുവിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ പിതാവിനെയും അറിയുമായിരുന്നു. അപ്പോൾ എട്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, പീലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞു. ഒരു സംതൃപ്തമായ വാക്കാണ്. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, അത് മതി എന്ന് പീലിപ്പോസ് പറയുകയാണ്. യേശു പറയുന്നു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും പീലിപ്പോസ് നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നു, വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുതാം എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. പിതാവാണ് യേശുക്രിസ്തുവിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. പിതാവിൻ്റെ സ്വഭാവമാണ് യേശുക്രിസ്തു നമ്മളിലൂടെ പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് മാതൃകയായി നിൽക്കുന്നത് എന്ന് നാം ധരിക്കണം. നാം യേശുവിൻ്റെ സ്വഭാവം സ്വീകരിക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ ചിന്തകൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ, യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന വാക്കുകളും വഴികളും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ദൈവത്വത്തിനെ സ്വീകരിക്കുന്നുവെന്ന് യേശുക്രിസ്തു നമ്മളോട് പറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ ഒന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഫിലിപ്പോസ് യേശുവിനോട് പറയുന്നു, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു പറയുന്ന മറുപടി, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് ധൈര്യമുണ്ട്, യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ സ്വർഗത്തിലെ അപ്പനെ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന യഹോവയായ ദൈവത്തെ കാണുവാൻ സാധിക്കുമെന്നുള്ള ധൈര്യം നമുക്കുണ്ട്. നമ്മൾ പഴയ നിയമത്തിലേക്ക് പോവുകയാണെങ്കിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ അഹരോനോട് ദൈവജനം ചെന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ദേവനെ തരിക, ഞങ്ങളെ നയിച്ചു കൊണ്ടുവന്ന മോശ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ കാളക്കുട്ടിയെടുത്ത് തീയിലിട്ട് ചുട്ടു, അത് ഇടിച്ചു പൊടിച്ച് പൊടി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം വായിക്കുമ്പോൾ, അല്ല മുപ്പത്തിരണ്ടാം അധ്യായം വായിക്കുമ്പോൾ ഒന്നാമത്തെ വാക്യം എങ്ങനെയാണ്? മോശ മലയിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹരോന്റെ ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിവില്ല. അഹരോൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണ്ണവളയങ്ങൾ ഊരിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണ്ണവള വളയങ്ങൾ ഊരി അഹരോന്റെ മുമ്പിൽ കൊണ്ടുചെന്നു. അവനവ വാങ്ങി മൂശയിലുരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ഇസ്രായേലേ, ഇതാ ഈജിപ്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവന്മാർ. അത് കണ്ടപ്പോൾ അഹരോൻ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു, നാളെ കർത്താവിൻ്റെ ഉത്സവ ദിനമായിരിക്കും. അവർ പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജനയാഗങ്ങളും അർപ്പിച്ചു. ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇവിടെ അഹരോനോട് ദൈവജനം പറയുകയാണ്, ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കി തരിക. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ആരംഭത്തെ അധ്യായത്തിൽ ദൈവം മോശയോട് പറയുന്നത്, നീ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നെന്ന് പറയാം. നിങ്ങൾ മൂന്ന് ദിവസത്തെ വഴി പിന്നിട്ട് എന്നെ ആരാധിക്കാനാണ് വരുന്നത് എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു വിടുമ്പോൾ, പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ മോശ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളതാണ് നമ്മൾ bible ഇൽ വായിക്കുന്നത് സത്യം. പക്ഷേ യഥാർത്ഥ ദൈവത്തിൻ്റെ രക്ഷകനായ ദൈവത്തെ മോശ മാത്രമേ അറിയുന്നുള്ളൂ. മോശയ്ക്ക് മാത്രമേ ആ ശബ്ദം പരിചയമുള്ളൂ. മോശയ്ക്ക് മാത്രമേ ആ ശബ്ദത്തിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ ശക്തമായ ഇടപെടലും പരിചയമുള്ളൂ. ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ മോശയില്ലാത്തതിൻ്റെ ദുഃഖം അവരനുഭവിക്കുകയാണ്.
സത്യത്തിൽ മോശ ദൈവസന്നിധിയിലാണ്. ഈ ജനത്തെ നയിക്കേണ്ടതിൻ്റെ ആവശ്യമായ ദൈവിക നിയമങ്ങൾ ദൈവത്തിൽ നിന്ന് വാങ്ങുവാനായി മോശ മലയിൽ കയറിപ്പോയിരിക്കുന്നതാണ്. ഇവിടെ ഇവർ പറയുന്നത് ഞങ്ങളെ നയിക്കാൻ ദേവന്മാരെ ഉണ്ടാക്കി തരിക എന്നാണ് പറയുന്നത്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിച്ചത് പതിനാലാം അധ്യായത്തിൽ ഫിലിപ്പോസ് പറയുന്ന ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ദൈവത്തെ കാണിച്ചു തരിക. അപ്പോൾ യേശു പറയുന്നത് ഞാൻ എന്നെ കണ്ടവനെ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിതാവ് ചെയ്യുന്ന പ്രവർത്തികൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഇവിടെ ദൈവത്തെ അറിയാത്ത അഹരോനോട്, വേണ്ടവണ്ണം ദൈവത്തെ മനസ്സിലാക്കാത്ത അഹരോനോട് ഇവർ പറയുന്നത് ഇവരുടെ നാനൂറ് വർഷക്കാലത്തെ അടിമത്തത്തിൻ്റെ ഭാഗമായി സത്യദൈവ ആരാധനയിൽ നിന്നിവരെല്ലാം പിൻവാങ്ങിപ്പോയി. ഇവർ അവരുടെ നാട്ടിലെ ഫറവോയുടെ നാട്ടിലെ ദേവന്മാരെയും ദേവികളെയൊക്കെ പരിചയമുള്ളൂ. അങ്ങനെ അവർ അവരുടെ ദേവന്മാരൊക്കെ വിഗ്രഹരൂപത്തിലാണ്, ബിംബങ്ങളുടെ രൂപത്തിലാണ്. പക്ഷി, നാൽക്കാലി, ഇഴജാതി മൃഗങ്ങൾ എന്നിവയുടെയൊക്കെ സാദൃശ്യത്തിലാണ്. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ ഇവരെല്ലാം ദൈവത്തിൻ്റെ സാദൃശ്യത്തെ ഇത്തരം വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് ഇവിടെ ദേവനെ ഉണ്ടാക്കി തരണമെന്ന് പറയുമ്പോൾ അഹ്റോനിലൂടെ സാത്താൻ പ്രവർത്തിച്ചു. സത്യദൈവത്തെ ആരാധിക്കാൻ വിളിച്ച ജനത്തെ പ്രിയമുള്ളവരെ സാത്താൻ വഞ്ചിച്ചു. അഹ്റോൻ പറയുന്നത് നിങ്ങളുടെ സ്വർണ വളയങ്ങളെല്ലാം കൊണ്ടുവരിക. അവൻ വാങ്ങി മൂശയിലിട്ടു ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു എന്നാണ്. ഇവിടെ നമ്മൾ ഉൽപ്പത്തി പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ മോശ അഹ്റോനോട് ചോദിക്കുന്നുണ്ട്, ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങളിൽ, ഈ ജനത്തിൻ്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തി വെക്കാൻ അവർ നിന്നോട് എന്ത് ചെയ്തു? അഹ്റോൻ പറഞ്ഞു, അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ, ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായ്വ് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അവർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കി തരിക.
എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിവില്ല. ഞാൻ പറഞ്ഞു, കൈവ സ്വർണം കൈവശമുള്ളവർ അത് കൊണ്ടുവരട്ടെ. അവർ കൊണ്ടുവന്നു. ഞാനത് തീയിലിട്ടു. അപ്പോൾ ഈ കാളക്കുട്ടി പുറത്തു വന്നു. ഇതാണ് അഹരോൻ പറയുന്നത്, ഞാനത് തീയിലിട്ടു, ഈ കാളക്കുട്ടി പുറത്തു വന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ മുമ്പിൽ വരുന്ന ദേവൻ, നമ്മുടെ മുമ്പിൽ വരുന്ന ആത്മീയ അനുഭവമുണ്ടെന്ന് പറയുന്ന വ്യക്തികളൊക്കെ ആരാണ്, ആരിൽ നിന്നാണെന്ന് തിരിച്ചറിഞ്ഞ് വേണം നാം മുന്നോട്ട് പോകുവാൻ. അപ്പോൾ ഇതുപോലെ പഴയ നിയമകാലത്ത് അല്ലെങ്കിൽ പുറപ്പാടിൻ്റെ പുസ്തകം മുതൽ ഇങ്ങോട്ട് നമ്മൾ വായിക്കുമ്പോൾ ജനത്തെ വഞ്ചിക്കുന്ന സാത്താൻ അന്നും ഇന്നും ഉള്ളതുകൊണ്ട് നമ്മുടെ ആരാധനയെ, സത്യദൈവ ആരാധനയെ നമ്മിൽ നിന്ന് മാറ്റിക്കളയുവാൻ, നമ്മളിൽ നിന്ന് മറിച്ചു കളയുവാനായിട്ട് പ്രയത്നിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഭാഗവും എടുത്ത് സംസാരിക്കുന്നത്. സത്യദൈവമായ യേശുക്രിസ്തു പറഞ്ഞു, പിതാവിനെ നിങ്ങൾ കാണേണ്ട, മറിച്ച് എന്നെ കണ്ടാൽ മതി. എന്നെ അയച്ചിരിക്കുന്ന പിതാവാണ്, ഞാനാണ് പിതാവിൻ്റെ സ്വരൂപം. പിതാവ് പറയുന്നതും പിതാവ് ചെയ്യുന്നതുമല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രണ്ടു കൂട്ടരുടെയും, പീലിപ്പോസിൻ്റെ ആഗ്രഹവും ദൈവത്തെ കാണണമെന്നുള്ളതാണ്, ശിഷ്യന്മാരുടെ ആഗ്രഹം ദൈവത്തെ കാണണമെന്നുള്ളതാണ്. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ ആഗ്രഹവും അവരെ നയിക്കാൻ ദൈവം വേണം, ദേവൻ വേണമെന്നാണ്. ഒരു വശത്ത് സത്യദൈവം തന്നെ മനുഷ്യനായി മുന്നിൽ നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് ഒരു കാളക്കുട്ടി വന്നു നിൽക്കുകയും അതിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കി. അഹരോൻ അപ്പോൾ വിളിച്ചു പറഞ്ഞു, ഇസ്രായേലേ, ഇതാ ഈജിപ്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവന്മാർ. അത് കണ്ടപ്പോൾ അഹരോൻ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു, നാളെ കർത്താവിൻ്റെ ഉത്സവ ദിനമായിരിക്കും. മോശയ്ക്ക് സഹായത്തിനായിട്ട് നിയമിച്ചതാണ് അഹരോനെ. മോശയ്ക്ക് സംസാരിക്കുവാനുള്ള വാക്കുചാതുര്യമില്ല എന്നുള്ളത് കൊണ്ട് മോശയുടെ സഹോദരനെ ദൈവം മോശയ്ക്ക് സഹായത്തിനായി വെച്ചു.
സത്യദൈവത്തെ അറിയ അറിയാതെ, യേശുക്രിസ്തുവിനെ അറിയാതെ ഏതൊക്കെ ആത്മീയ നേതൃത്വം മുന്നോട്ട് പോകുന്നുണ്ടോ അവരൊക്കെ ഇങ്ങനെ കാളക്കുട്ടി വിഗ്രഹാരാധനയിൽ പങ്കെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിഗ്രഹങ്ങളോ മറ്റ് ബന്ധപ്പെട്ട രീതിയിലുള്ള ആരാധനകളോ ഒന്നുമല്ല വേണ്ടത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകസത്യ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. നമുക്കതിന് കഴിയണം പ്രിയമുള്ളവരെ. യേശുക്രിസ്തുവിലൂടെ മാത്രമേ അതിന് പൂർണ്ണ സാധ്യതയുള്ളൂ എന്ന് bible വളരെ വ്യക്തമായി പറയുകയാണ്. യേശുക്രിസ്തുവിലൂടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മറ്റ് വിഗ്രഹങ്ങളുടെ അടുത്തോ രൂപങ്ങളുടെ മുമ്പിലൊന്നും നമ്മൾ വന്ദിക്കാൻ നിൽക്കരുത്. അതെല്ലാം നമുക്ക് ശാപത്തിന് കാരണമാകും. അന്ന് മോശ ഈ കാളക്കുട്ടിയെ തല്ലിയടിച്ച് അത് പൊടിച്ച് വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കുടിപ്പിച്ച് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് അവരിൽ പാപം ചെയ്യാൻ മുതിർന്ന മുന്നിൽ നിന്നവരെയെല്ലാം കൊന്നുകളഞ്ഞ് ഒരു സത്യദൈവ ആരാധന അല്ലെങ്കിൽ സത്യദൈവത്തെ ഭയപ്പെടുന്ന രീതിയിൽ അവരുടെ പാളയത്തിൽ ഏർപ്പാടാക്കിയെങ്കിൽ ഇന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുകയാണ്. നമുക്ക് ആ സത്യദൈവത്തിനു വേണ്ടി, യേശുക്രിസ്തുവിനു വേണ്ടി പൂർണ്ണമായി നിലകൊള്ളുവാനായിട്ട് കഴിയാതെ അപ്പോൾ നമ്മൾ അവിടുന്നും ഇവിടുന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് പലതും എടുത്ത് പലതിൻ്റെയും കൂട്ടത്തിൽ സത്യദൈവത്തെ ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുന്ന അനുഭവമാണ്. അത് നമുക്ക് പാപത്തിനും ശാപത്തിനും ശിക്ഷാവിധിക്കും കാരണമാകുമെന്നുള്ളത് ഓർത്തുകൊള്ളുക. യേശുക്രിസ്തു ലോകത്തേക്ക് വന്നത് ദൈവ സ്വഭാവം എന്തെന്ന് കാണിക്കുവാനാണ്. അതുകൊണ്ട് നമുക്ക് കൃത്യമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം, ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ദൈവത്തിൽ നിന്നുള്ളവനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് വളരെ വേദനയോടെ പ്രാർത്ഥിക്കാം. ഏതെങ്കിലും വിധത്തിലുള്ള അന്യദൈവ ആരാധനകൾ, മറ്റ് രീതിയിലുള്ള ദേവൻ ദേവി സങ്കല്പങ്ങളിലൂടെയൊക്കെ നമ്മളുടെ മനസ്സ് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. സത്യദൈവത്തെ അറിയുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഏതാണ് ദൈവം, എന്താണ് ദൈവ സ്വഭാവം എന്നൊക്കെ തിരിച്ചറിയാതെ മറ്റ് ദൈവസങ്കല്പങ്ങളിലൂടെയൊക്കെ കടന്നുപോയ നാളുകൾ, നിമിഷങ്ങളൊക്കെ ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം. ദൈവസന്നിധിയിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവേ, കഴിഞ്ഞ നാളുകളിൽ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകൾ പൊറുക്കണമേ. സത്യദൈവത്തെ മാത്രം അറിഞ്ഞ് ആരാധിച്ച് ആ ദൈവസ്വഭാവത്തിൽ പങ്കുചേർന്ന് ദൈവസ്വഭാവത്തിൻ്റെ ഓഹരിക്കാരായി തീർന്ന് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന വ്യഥകളും ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അന്യദൈവ ആരാധനയിലൂടെ ഞങ്ങൾ കടന്നുപോയി ഞങ്ങൾക്ക് ദൈവകോപം വന്നു കൂടിയതാണെങ്കിൽ കർത്താവെ, ഞങ്ങളോട് മാപ്പ് ആക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രങ്ങളും ഞങ്ങളുടെ പൂർവികരൊക്കെ അന്യദൈവ ആരാധനയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളോട് മേൽ ശാപം നിർത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, വിശുദ്ധമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകരിലേക്കും എത്തിച്ചേരുവാൻ തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.